ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് June ഒന്ന് മുതൽ July പന്ത്രണ്ട് വരെ ചൊവ്വാഗ്രഹം സ്വഭവനമായ സ്വക്ഷേത്രമായ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സ്വക്ഷേത്രത്തിലേക്ക് ആ കുജൻ രാശി മാറുന്നത് കൊണ്ട് ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കുറുകാർക്കും ലഗ്നക്കാർക്കും കുജന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനാണ് കുജൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത്. ഇപ്പം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മീനം രാശിയിൽ ആണ് കുജൻ. ആ മീനം രാശിയിൽ രാഹുവുമായിട്ട് യോഗം ചെയ്ത് അങ്കാരക യോഗാവസ്ഥയിലായിരുന്നു എന്ന് പറയുമ്പോൾ ആ അവസ്ഥയിൽ നിന്ന് മാറി അങ്കാരക യോഗത്തിൽ നിന്നൊക്കെ മുക്തി പ്രാപിച്ച സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമായ മേടം രാശിയിലേക്കാണ് ബലവാനായിട്ട് ആ കുജൻ രാശി മാറുന്നത്. അത് പ്രത്യേകിച്ച് മേടം രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ശിരസിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് ആണ് ആ കുജൻ രാശി മാറുന്നത്. അപ്പോൾ July പന്ത്രണ്ട് വരെ ആ പന്ത്രണ്ട് മേടം രാശിയിലേക്ക് ആ മേടം രാശിയിൽ കുജന്റെ സ്ഥിതി ഉണ്ടാകും. പ്രത്യേകിച്ച് കുജൻ ധൈര്യത്തിൻ്റെ ഗ്രഹമാണ്, വീര്യത്തിൻ്റെ ഗ്രഹമാണ്, പ്രചോദനത്തിൻ്റെ ഗ്രഹമാണ്, ആത്മവിശ്വാസത്തിൻ്റെ ഗ്രഹമാണ്, ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഊർജ്ജസ്വലതയുടെയും അതുപോലെ ഒരു പോരാട്ട വീര്യത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. പ്രകോപന അതേസമയം പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ, തർക്കങ്ങൾ, അതുപോലെ സംഘർഷങ്ങൾ, ഇവയുടെയൊക്കെ കാരകത്വം ഈ ചൊവ്വാഗ്രഹത്തിനുണ്ട്. പൗരുഷത്തിൻ്റെ ഒരു ഗ്രഹമാണ്, ദൃഢനിശ്ചയത്തിൻ്റെ ഒരു ഗ്രഹമാണ്, മത്സര വീര്യത്തിൻ്റെയും ഗ്രഹമാണ്. അപ്പം ഏത് സംരംഭങ്ങൾ നമുക്ക് വിജയിപ്പിക്കാനാകുമെന്നും ഈ അതുപോലെ വ്യക്തി ജീവിതവും പ്രൊഫഷണൽ ജീവിതവും ഒക്കെ തന്നെ സന്തുലിതമാക്കി മുന്നേറാനാകുമെന്നും ഉള്ള ഒരു ആത്മവിശ്വാസം ഈ കുജന്റെ രാശിമാറ്റ സമയത്ത് പൊതുവെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും കുജൻ ജാതകത്തിൽ എവിടെയാണ്, ഏത് എന്ത് ഏത് ഭാവത്തിൻ്റെ ആധിപത്യം കുജനുണ്ട്, അതുപോലെ കുജൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, കുജന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, അതുപോലെ ദൃഷ്ടി, ഇപ്പോൾ നടക്കുന്ന ദശ അപകാരം ഛിദ്രം, ഇവയൊക്കെ തന്നെ നമ്മുടെ ഈ കുജന്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാവുന്ന ഫലങ്ങൾക്ക് വ്യത്യാസം വരുത്താനും ഈ സ്ഥിതി വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. നമുക്ക് ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും കുജന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരെയാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങാലഗ്നക്കാർക്കും ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് നാലാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. നാലും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് മൂലത്രികോണ രാശിയിലേക്കാണ് ജൂൺ ഒന്നിന് രാശി മാറി വരുന്നത്. July പന്ത്രണ്ട് വരെ ഭാഗ്യസ്ഥാനത്തായിരിക്കും ഭാഗ്യസ്ഥാനാധിപതി സ്ഥിതി ചെയ്യുന്നത്. അപ്പം കുജൻ ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്. ഇഷ്ടസ്ഥാനത്തേക്കാണ് ആ കുജൻ രാശി മാറി വരുന്നത് എന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കുന്ന സമയം, വ്യക്തിതലത്തിലും കുടുംബതലത്തിലും ഭാഗ്യാനുഭവം ഉണ്ടാകുമെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതിന് അനുസരിച്ചുള്ള കാര്യസാധ്യം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. തൊഴിലിലൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന തൊഴിൽ, ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ആ തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകും. അതിലൊരു തൊഴിൽ ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഈ കുജന്റെ ഭാഗ്യഭാവാധിപതി ഭാഗ്യസ്ഥാനത്ത് വരുന്നത് അതിലേക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. വിദേശ യാത്രകൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി കുജനുണ്ട് ഭാഗ്യസ്ഥാനത്ത്, ആ ശനിയുടെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ നമ്മൾ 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 ഫോളോ ചെയ്യുന്ന മാർഗങ്ങൾ എന്താണ് എന്നതിനെ ആശ്രയിച്ചാണ് ആ ശനിയുടെ സഹായം നമുക്കുണ്ടാകുന്നത്. നമ്മൾ അധർമ്മ മാർഗങ്ങൾ അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ് ഫോളോ ചെയ്യുന്നത് എങ്കിൽ അത്തരക്കാർക്ക് ആ ശനിയുടെ ഒൻപതാം ഭാവത്തിലെ ദൃഷ്ടി പല പ്രയാസങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാക്കും. അതേസമയം നല്ല മാർഗങ്ങളും നീതിബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ശനിയുടെ ഒൻപതിലെ ദൃഷ്ടി വളരെ സഹായകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഭാഗ്യദോഷങ്ങളൊക്കെ മാറും. ഉന്നത ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് ശനിയും കുജനും ഗുരുവൊക്കെ പൊതുവെ സഹായകമാകും ഈ ചിങ്ങക്കൂറുകാർക്ക്. കാരണം കർമ്മസ്ഥാനത്താണ് ഗുരു നിൽക്കുന്നത്, ഭാഗ്യസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്, അതുപോലെ ഏഴാം ഭാവരാശിയിലാണ് shani നിൽക്കുന്നത്. ഇപ്പൊ കുജൻ അവിടെ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ, ഒമ്പതിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ആത്മീയ ചിന്ത കൂടുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതുപോലെ വിദേശ ബന്ധങ്ങൾ വഴിയൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകുന്ന അതിനുള്ള ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. നല്ല കാര്യങ്ങൾക്കായിട്ട് പണം ചെലവാകുന്ന ഒരു അവസ്ഥയും കൂടെ കാണുന്നുണ്ട്. യാത്രാ ചെലവ്, അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം നടത്തുന്നതിനുള്ള ചെലവ്, അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ബ്ലഡ് ഡൊണേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവയ്ക്ക് വേണ്ടി വരുന്ന ചെലവ്. അതേസമയം ധനനഷ്ടമുണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം, ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പന്ത്രണ്ടിലൊക്കെ ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ഈ സ്ലീപ്പിംഗ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാ അത് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഉറക്കക്കുറവ് ചിലർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ കുജൻ പ്രത്യേകിച്ച് അവർ മൂന്നാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ മൂന്നാം ഭാവരാശിയിലേക്ക് കുജൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഡയറക്റ്റ് ദൃഷ്ടിയാണ്. അത് പ്രത്യേകിച്ച് ആ മൂന്നാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി വരുമ്പോൾ അത് തൊഴിൽ സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട ഹ്രസ്വയാത്രകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ് സംരം സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ അവരെല്ലാം കൂടുതൽ ആക്റ്റീവ് ആകുന്ന സമയമെന്ന് പറയാം. വർക്കിലൊക്കെ ആക്റ്റീവ് ആകും. ക്രിയേറ്റീവ് വർക്ക്, പഠനം, പരീക്ഷ ഇവകളിലെല്ലാം തന്നെ വളരെ ആക്റ്റീവ് ആകാൻ സാധ്യതയുണ്ട്. അതേസമയം സഹോദരങ്ങൾ, അതുപോലെ സുഹൃത്തുക്കൾ, അവരുമായിട്ടുള്ള ബന്ധം മോശമാകാതെ നോക്കണം. പ്രത്യേകിച്ച് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഈ നമ്മൾ അവരെ ഹർട്ട് ചെയ്യത്തക്ക രീതിയിൽ പ്രകോപനപരമായിട്ട് അവരോട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുജൻ നാലാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാലിലേക്കൊക്കെ കുജന്റെ ദൃഷ്ടി വരിക, അവിടെ ശനിയുടെ ദൃഷ്ടിയും വരുന്നുണ്ട്, നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇപ്പോൾ കുജന്റെ ദൃഷ്ടിയും ശനിയുടെ ദൃഷ്ടിയൊക്കെ നാലിൽ വരുമ്പോൾ പ്രത്യേകിച്ച് കുടുംബത്തിൽ ചില പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് മാതാവിൻ്റെയൊക്കെ ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ നമ്മുടെ ബന്ധങ്ങൾ, ബന്ധുക്കളുമായിട്ടുള്ള നമ്മുടെ സമീപനം, അതുപോലെ ദാമ്പത്യ ബന്ധം, ഇവയിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ചിലർക്ക് മാനസികമായിട്ട് ചെറിയ ടെൻഷൻ, സ്ട്രെസ് ഒക്കെ തന്നെ ഈ കുജന്റെയും ശനിയുടെയൊക്കെ ദൃഷ്ടി നാലിൽ വരുന്നത് കൊണ്ടുണ്ടാകാം. അതേസമയം ഗുരുവിൻ്റെ ദൃഷ്ടി അവിടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അത് നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ സഹായകമാണ്. അതുപോലെ നാലിലേക്ക് ആ നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. അതുപോലെ നമുക്ക് വീട്, വാഹനം അത് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടും കൂടെ ആ കുജന്റെ നാലാം ഭാവ രാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചൊവ്വാഗ്രഹം മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ്, ഗുണദോഷങ്ങൾ എന്തൊക്കെയാവും നോക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പൊ മൂന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം അഷ്ടമ ഭാവ രാശിയായ മേടം രാശിയിലേക്ക് ആണ് ജൂൺ ഒന്നിന് രാശി മാറി വരുന്നത്. July 12 വരെ അഷ്ടമ ഭാവരാശിയിലായിരിക്കും ആ കുജൻ നിൽക്കുന്നത്. അപ്പൊ അഷ്ടമ ഭാവാധിപനാണ് അഷ്ടമഭാവത്തിലേക്ക് വരുന്നത്. അത് വിപരീത രാജയോഗമാണ്. അപ്പം ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങളെയും ചലഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു ധൈര്യം, ഒരു കഴിവ് ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. അങ്ങനെ അത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതേസമയം ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. അത് അതുപോലെ തന്നെ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് പണം നഷ്ടപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അതും കൂടെ മനസ്സിലാക്കുക. അപ്പം നമുക്ക് ധനമൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് ഉള്ള പ്രശ്നങ്ങൾ അവയൊക്കെ ചിലപ്പോൾ പരിഹരിക്കപ്പെടുന്നതിന് ആ എട്ടാം ഭാവാധിപൻ എട്ടിൽ വരുന്നത് വഴിതെളിക്കും. അപ്പോൾ അതുപോലെ തന്നെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തി, research related field, insurance field, അതുപോലെ ശാസ്ത്ര മേഖല, ശാസ്ത്രജ്ഞര്, അതുപോലെ ഭൂഗർഭ ഗവേഷകര്, അവർക്കൊക്കെ അവരുടെ ഫീൽഡിൽ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അവർക്കതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവ്, പാണ്ഡിത്യം ഒക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കും ഈ എട്ടിലെ അഷ്ടമഭാവത്തില് ആ ഭാവാധിപൻ നിൽക്കുന്നത് വഴിതെളിക്കും.
അതുപോലെ അതേസമയം എട്ടിൽ കുജന്റെ ദൃഷ്ടി, കുജന്റെ സ്ഥിതി, ആ എട്ടിലേക്ക് ശനിയുടെ ദൃഷ്ടി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ അസമയത്തുള്ള യാത്രകളിൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. കുജൻ അവിടെ നിന്നിട്ട് പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുജൻ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു ധനാഗമം ഉണ്ടാക്കും. അത് കഴിവതും ആ ധനം നേരായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചിലപ്പോൾ നമുക്ക് ധനം നഷ്ടപ്പെടുന്നതിനും, കാരണം അഷ്ടമഭാവത്തിൽ നിന്നാണ് ആ ദൃഷ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അതിനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ഈ നമ്മൾ പതിനൊന്നിലെ അഷ്ടമഭാവാധിപൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് ഈ സുഹൃത്തുക്കളുമായിട്ട് അതുപോലെ സാമൂഹ്യ ബന്ധങ്ങളിൽ ഒക്കെ തന്നെ ചില ഒരു മങ്ങലുണ്ടാകുന്ന സംഭവവാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എട്ട് നിൽക്കുന്ന കുജൻ രണ്ടാം ഭാവരാശിയിൽ പ്രത്യക്ഷമായിട്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ സമ്പാദ്യം കൂടുന്നതിന് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അതേസമയം കുടുംബത്തിൽ ആ രണ്ടിലേക്കൊക്കെ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ കുടുംബത്തിൽ അംഗ അംഗങ്ങൾക്കിടയിൽ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും ഈ രണ്ടിലൊക്കെ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ നമ്മൾ സംസാരത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബ ചെലവിലും വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ ദന്തസംബന്ധമായിട്ടോ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, ഇ എൻ ടി സംബന്ധമായിട്ടൊക്കെ ചെറിയ ക്ലേശങ്ങൾ ചിലപ്പോൾ ഈ രണ്ടിൽ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ കുജൻ മൂന്നിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മൂന്നാം ഭാവാധിപനാണ് കുജൻ. മൂന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി ഹ്രസ്വയാത്രകളൊക്കെ ഉണ്ടാകും. ആ യാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ കഴിവതും നമ്മൾ എല്ലാത്തിലും എല്ലാ കാര്യത്തിലും ഒരു തയ്യാറെടുപ്പുണ്ടാകുന്നത് നല്ലതാണ്. കാരണം അങ്ങനെ ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് പരിഹരിക്കാനാകും. ഇപ്പം നമ്മൾ ഒരു തയ്യാറെടുപ്പോടുകൂടി ഒരു കാര്യത്തെ സമീപിക്കുക എന്ന് പറയുമ്പോൾ സമീപിക്കുന്നതിന് മുമ്പ് ഒരു അതിനു വേണ്ടിയുള്ള ഒരു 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 തയ്യാറെടുപ്പ്, ഒരു പ്ലാന്, ഒരു സ്ട്രാറ്റജിയൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാകുന്നത് നല്ലതാണ്. അത് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആ ഊർജ്ജസ്വലതയൊക്കെ നമുക്കുണ്ടാകും. അതുപോലെ സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കഴിവതും വർക്കിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയമാണ്.
നമ്മുടെ ലക്ഷ്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. മൂന്നാം ഭാവാധിപൻ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മളെ വർക്കിലൊക്കെ ആക്റ്റീവ് ആകും. അതുപോലെ തന്നെ നമ്മുടെ കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരുന്നതിനും ഈ സമയം നമുക്ക് അനുകൂലമാണ്. നമുക്ക് ഇപ്പം നമ്മളൊരു ഒരു ജോലി ചെയ്യുന്നിടത്ത് തന്നെ നമ്മുടെ കഴിവ് പ്രദർശിപ്പിക്കാനും ആ തൊഴിലിടത്ത് നമ്മുടെ നമ്മുടെ ഒരു വൈദഗ്ധ്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതിനൊക്കെ അതിനുള്ള നമ്മുടെ കഴിവ് പുറത്ത് കൊണ്ടുവരുവാനും ഈ സമയം അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ, അവർക്കൊക്കെ തന്നെ ഒരു തയ്യാറെടുപ്പോടുകൂടി നമ്മൾ ആ പരീക്ഷയും ഇൻ്റർവ്യൂ ഒക്കെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഒരു തയ്യാറെടുപ്പ് വേണം. ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ ഒരു പരീക്ഷയ്ക്ക് പോവുക, ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ ഒരു ഇൻ്റർവ്യൂവിന് പോവുക, അപ്പോൾ അതിൻ്റെ ഫലം എന്തായിരിക്കും? അതിൻ്റെ നേരെ വിപരീത ഫലമായിരിക്കും. നമ്മളൊരു തയ്യാറെടുപ്പൊക്കെ നടത്തി പോവുകയാണെങ്കിൽ ആ നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പോൾ കഴിയണതും എല്ലാത്തിലും ഒരു പ്ലാൻ വേണം എന്നർത്ഥം. ആരോഗ്യത്തിലും ദാമ്പത്യ ബന്ധത്തിലും ഒക്കെ തന്നെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ അപകടം ഉണ്ടാകാവുന്ന വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ ഒരു കെയർ ഈ സമയത്ത് വേണം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, അതുപോലെ ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചൊവ്വാഗ്രഹം മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയെന്ന് നോക്കാം. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും രണ്ടും ഏഴും ഭാവാധിപനാണ് ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഏഴാം ഭാവത്തിലേക്ക് തന്നെയാണ് ജൂൺ ഒന്നിന് രാശി മാറുന്നത്. ജൂലൈ പന്ത്രണ്ട് വരെ ആ ഏഴാം ഭാവ രാശിയിലായിരിക്കും കുജന്റെ സ്ഥിതി. ഏഴാം ഭാവം കുജന്റെ മൂലത്രികോണ രാശിയാണ്. അപ്പം ഏഴാം ഭാവത്തിൽ കുജന് ബലമുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം കുജൻ ഏഴില് രുചക യോഗാവസ്ഥയിലാണ്. നമ്മൾ പഞ്ചമഹായോഗത്തിലൊരു യോഗം എന്ന് വേണമെങ്കിൽ പറയാം കുജൻ ആ കേന്ദ്രസ്ഥാനത്ത് വരിക എന്ന് പറയുന്നത്. ഇപ്പം ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വരുമാനം, നമ്മുടെ ലാഭം ഒക്കെ വർദ്ധിക്കുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അതുപോലെ ശനി ശനിയും ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനാണ്. കാരണം നാലും അഞ്ചും ഭാവാധിപനാണ്. ഇപ്പോൾ അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന ശനി ആ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടും ശനിയുടെ ദൃഷ്ടി കുജനിൽ വരിക എന്ന് പറയുമ്പോൾ, ഏഴിൽ നിൽക്കുന്ന കുജനെ അഞ്ചിൽ നിൽക്കുന്ന ശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ രണ്ടും ശത്രുഗ്രഹങ്ങളാണ്.
അതിനാൽ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ, ഇപ്പം നമ്മൾ കൂട്ടായിട്ടൊക്കെ ബിസിനസ് നടത്തുന്നവർ, ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങൾ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ അവർക്ക് ആ പാർട്ട്നേഴ്സിനിടയിൽ, മെമ്പേഴ്സിനിടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിവാഹ ആലോചനകളൊക്കെ ഈ സമയത്തുണ്ടാകും. അപ്പം ഏഴിലെ കുജൻ കുജനെ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്, ഇപ്പം ഒരു തമോഗ്രഹത്തിൻ്റെ ദൃഷ്ടി കൂടെ അവിടെ വരികയാണ്. ദൃഷ്ടി വരുന്നത് കൊണ്ട് നമ്മൾ വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ ആലോചനകൾ വന്നാലും തീരുമാനം എടുക്കുന്നതിലൊക്കെ ഒരു കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അതുപോലെ ഏഴിലൊക്കെ കുജൻ നിൽക്കുന്നു, ഏഴിൽ ശനിയുടെ ദൃഷ്ടിയും വരുന്നു. അപ്പോൾ പൊതുവേ നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ, നമ്മളെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒക്കെ തന്നെ ഒരു കെയർ വേണം. ശനി യോഗകാരകനായതുകൊണ്ട്, അതായത് നാലും അഞ്ചും ഭാവാധിപനായിട്ട് ഒരു രാജയോഗാവസ്ഥയിലാണ് ആ ശനി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. എങ്കിലും നമ്മൾ അനാവശ്യമായ വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ ഒക്കെ തന്നെ ഈ ദമ്പതിമാരെ ഒഴിവാക്കി പോകാമെങ്കിൽ ദാമ്പത്യ ബന്ധമൊക്കെ തന്നെ വളരെ സുഖകരമാകും എന്നും കൂടെ മനസ്സിലാക്കുക. കുജൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട് പത്തില്. അപ്പോൾ അത് തൊഴിലൊക്കെ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകും, തൊഴിലവസരങ്ങളുണ്ടാകും. അപ്പോൾ കർമ്മ കാരകനായിട്ടുള്ള ശനിയൊക്കെ യോഗകാരകനായിട്ട് അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. അതും തൊഴിലിന് അനുകൂല സമയമാണ്. തൊഴിലിടത്ത് പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളാണ് ഈ കുജന്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഈ കുറുകാർ ശ്രമിക്കുക. തൊഴിലിടത്ത് കഴിവതും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുജൻ ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് ഡയറക്റ്റായിട്ട് കുജൻ ജന്മരാശിയിൽ ആ തുലാരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം കുജൻ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അല്പം മുൻകോപം, പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുക, സംസാരത്തിലൊക്കെ ഒരു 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 തീഷ്ണത ഈ കുറുകാരുടെ ഭാഗത്തൊക്കെ ഈ സമയത്തുണ്ടാവും. അപ്പം മുൻകോപമൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കുക, സംസാരത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കുജന്റെ ദൃഷ്ടി എന്ന് പറയണത് പ്രത്യേകിച്ച് ജന്മരാശിയിൽ വരുമ്പോൾ നമുക്ക് ഊർജ്ജസ്വലത ഉണ്ടാകും, നമുക്ക് ഉന്മേഷം ഉണ്ടാകും. ഏത് കാര്യത്തിലും ഇറങ്ങിത്തിരിച്ചാലും അതിന് ഒരു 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 ചുറുചുറുക്ക, ഒരു പ്രചോദനമൊക്കെ ആ കുജന്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. പക്ഷെ അത്തരത്തിൽ നമുക്ക് നല്ലൊരു ഊർജമൊക്കെ ജന്മരാശിയിൽ വരുമ്പോൾ ആ ഊർജം നല്ല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ നമുക്ക് നല്ല ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും, വർക്കിലൊക്കെ ആക്റ്റീവാകും, ഏത് ലക്ഷ്യങ്ങളും കൈവരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ നമുക്ക് അതുകൊണ്ടുണ്ടാകും. ഇനി കുജൻ രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവാധിപൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പാദ്യം കൂടുന്നതിനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. നമ്മുടെ ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് യോഗകാരകനായിട്ടുള്ള ശനിയും അവിടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ധനകാരകനായിട്ടുള്ള ഗുരുവും ആ രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമ്പാദ്യ വർധനവിന് ഒക്കെ ഒരു സാധ്യത ആ ഗുരുവിൻ്റെയൊക്കെ രണ്ടിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അതുപോലെ പൊതുവേ നമുക്ക് കുടുംബ അംഗങ്ങൾക്കിടയിൽ അംഗങ്ങളൊക്കെ ഒന്നിച്ചു കൂടുന്നതിനും അവരുമായിട്ടൊക്കെ സമയം സ്പെൻഡ് ചെയ്യുന്നതിനൊക്കെ ഉള്ള ഒരു സാഹചര്യമൊക്കെ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ടാ ഉണ്ട് രണ്ടിൽ വരുന്നത് കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta, ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വാഗ്രഹം മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇഫക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഒന്നും ആറും ഭാവാധിപനാണ് കുജൻ. ഇപ്പോൾ ഒന്നും ആറും ഭാവാധിപനായിട്ടുള്ള കുജൻ ജൂൺ ഒന്നിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ പന്ത്രണ്ട് വരെ ആറാം ഭാവാധിപൻ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവം എന്ന് പറയുന്നത് കുജന്റെ മൂലത്രികോണ രാശിയാണ്, അതായത് കുജന് ബലമുള്ള രാശിയാണ്. അതൊരു ഉപജയസ്ഥാനവും കൂടിയാണ്. ഇപ്പൊ കുജന്റെ മൂലത്രികോണ രാശിയിൽ അല്ലെങ്കിൽ ഉപജയസ്ഥാനത്ത് കുജൻ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആറാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, മത്സര പരീക്ഷകളിൽ ഒക്കെ തന്നെ മിന്നുന്ന വിജയം. ഇപ്പൊ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ ടാലന്റൊക്കെ ഇമ്പ്രൂ മെച്ചപ്പെടുന്ന സമയം. ഇപ്പൊ നമ്മൾ ഇപ്പോൾ മെഡിക്കൽ എൻട്രൻസിലോ എൻജിനീയറിങ് പരി എൻട്രൻസിലൊക്കെ തന്നെ അപ്പിയർ ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, എൻട്രൻസ് എക്സാമിനേഷനൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. ബന്ധുക്കൾ വഴിയൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. കേസുകളൊക്കെ ഉള്ളവർക്ക് കേസിന് അനുകൂലമാകും. കടബാധ്യതയുള്ളവർക്ക് കടബാധ്യതകൾ കുറയാനുള്ള അവസ്ഥയുണ്ടാകും. ശത്രുക്കളുടെ ശല്യമൊക്കെ കുറയും. ഇപ്പൊ ഈ നാലില് നിൽക്കുന്ന ശനി ഈ ആറിൽ നിൽക്കുന്ന കുജനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ആറിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ചിലർക്ക് പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ, തർക്കങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശരീരക്ഷമത വീണ്ടെടുക്കുന്നതിനുള്ള ഒരു ശ്രമം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ കൂടുതൽ എക്സസൈസ്, ഫിറ്റ്നസ് മേഖലയിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ലോണിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. കുജൻ ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒൻപതില് ആറാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അത്തരം യാത്രകൾ കൊണ്ട് ചിലപ്പോൾ ഭാഗ്യാനുഭവം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ തൊഴിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ദൂരയാത്രകൾ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അത്തരം ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ നിൽക്കുന്ന കുജ കുജനാണ് ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അധ്യാപകരുമായിട്ട്, പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ അവരെ ശ്രദ്ധിക്കണം. വാഗ്വാദങ്ങൾ ഒഴിവാക്കി പോകണം. ശത്രുതാ മനോഭാവമൊക്കെ ഒഴിവാക്കണം. ധർമ്മചിന്ത, ധാർമ്മിക പ്രവർത്തനം ഇവയിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. കടബാധ്യത കുറയുന്നതിനുള്ള മാർഗങ്ങൾ അവർക്കുണ്ടാകും. അപ്പോൾ ഈ പന്ത്രണ്ടില് പന്ത്രണ്ടിലും കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട് തുലാം രാശിയിലേക്ക്. പ്രത്യേകിച്ച് അത് ഡയറക്റ്റ് ദൃഷ്ടിയാണ്. അപ്പോൾ വിദേശ യാത്രകൾക്കുള്ള യോഗം, അതുപോലെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ ആ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനൊക്കെ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ധനച്ചെലവ് ഉണ്ടാകുന്ന സമയമാണ്, കൂടുന്ന സമയമാണ്. അപ്പോൾ അതിലൊക്കെ ഒരു ജാഗ്രത വേണം. പ്രത്യേകിച്ച് ആറിൽ നിൽക്കുന്ന കുജൻ പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്നു, ധനച്ചെലവിന് സാധ്യതയുണ്ട്. അതുപോലെ മത്സരവീര്യം, അതുപോലെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ, തർക്കങ്ങൾ, ചിലപ്പോൾ സംഘർഷങ്ങളിൽ ഈ തർക്കങ്ങളൊക്കെ ഉണ്ടായി അതെന്തെങ്കിലും ഒരു സംഘർഷങ്ങളിലേക്ക് പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. കുജൻ ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മരാശിയാധിപനാണ് കുജൻ, ആറിൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മുടെ അവിടെ ആറിൽ നിന്ന് കുജൻ ദൃഷ്ടി ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഏഴിൽ നിന്ന് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, നാലിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടിയും ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ക്ഷിപ്രകോപമൊക്കെ ഒഴിവാക്കണം. ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു ഊർജിത ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഏത് കാര്യത്തിലും സഡൻ ഡിസിഷൻ ഒഴിവാക്കി പോവുക. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കുറയാൻ സാധ്യതയുണ്ട്. രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള ഒരു സഹായമൊക്കെ ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.